തൂക്കുപാലം കാണാൻ വേണ്ടി, ചെറിയ തൂക്കുപാലം. നീ ഇവിടെ വന്നിട്ടുണ്ടോ? എടാ, സ്വന്തം നാട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വരണം. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇല്ലിക്കൽ കയറിയിട്ടുണ്ട്. ഇവ ഇതിവിടെ ഉണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കുലുങ്ങുന്നൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തീക്കോയില, തീക്കോയി നമ്മുടെ ഈ പാലായില ഇല്ലിക്കക്കല്ല് പോകുന്ന വഴിയിൽ ഒരു ഫേമസ് തൂക്കുപാലമുണ്ട്. അപ്പം അവിടെ വന്ന എൻ്റെ ഒരു സുഹൃത്തും സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അവർ ഇങ്ങോട്ട് വന്നപ്പം എന്നെ വിളിച്ചതാണ്. ഇവിടെ ഇതിലെ വന്നിട്ടുണ്ടായാലും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. ഇത് നാല് നാല് പേര് കൂടുതൽ ആൾക്കാർ ഒരേ സമയത്ത് തൂക്കുപാലത്തിൽ യാതൊരു കാരണവശാലും കയറുന്നതാക്കുന്നു. കയറിയാല അപ്പം ആ നാലോ അഞ്ചോ പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട.
ഉണ്ടോ? തീക്കോയി ഗ്രാമപഞ്ചായത്താ. ഇരുചക്രങ്ങൾ ആ ഇവിടെ ആറ് പേര് ഉണ്ട്.
ഇല്ലെന്നേ, ഇത് ഇതാക്കുന്നല്ലേ. ഞാൻ അവിടെ വെച്ചിട്ട് നീ എന്നെ ചീത്തയാക്കുവാന്ന്.
അങ്ങനെയാണ് സംഭവം. ആൾക്കാർ തൂക്കുപാലം കാണാൻ വേണ്ടി, ചെറിയ തൂക്കുപാലം. നീ ഇവിടെ വന്നിട്ടുണ്ടോ? എടാ, സ്വന്തം നാട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വരണം. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇല്ലിക്കൽ കയറിയിട്ടുണ്ട്. ഇവ ഇതിവിടെ ഉണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇത് പ്രൈവറ്റ് വ്യക്തിയുടെയാണ്.
ഏ ആ ഏ സർക്കാരിൻ്റെ
അല്ല, സർക്കാരിന്റെ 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 ആ അങ്ങോട്ട് മാത്രം ഇട്ടേക്കുന്ന, വേറെ അവിടെ എസ്റ്റേറ്റ് പോലെ എനിക്ക്.
ആ അവന് അവന് കാശുള്ള അപ്പം ആ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിച്ച അപ്പൊ ടൂറിസ്റ്റായി. ഏ വീഴൊന്നും ഇല്ലെന്നേ. ബാ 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 ബാ. ഇപ്പൊ ആറ് പേര്, ഞാൻ ഒരാൾ കയറിയാൽ മതി, പത്ത് പേരുടെ ആളാണ്.
അതിനകത്തൊന്നും ധൈര്യമായിട്ടുണ്ട് മോനെ.
കുലുങ്ങുന്നൊക്കെ ഉണ്ട്. ഒറിജിനൽ തൂക്കുപാലെന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ നല്ല സേഫ്റ്റിയാണ്. പണ്ടൊന്നും ഈ കൈ കൈപിടിയൊന്നും ഇല്ല, ഈ സംഭവം മാത്രമേ ഉള്ളൂ.
ആ.
അത് ഭയങ്കര നമുക്ക് തല ചുറ്റും. വെള്ളങ്ങളുള്ളപ്പം വെള്ളത്തിൻ്റെ ആഴം അറിയത്തില്ലല്ലോ. ഇപ്പൊ വെള്ളങ്ങൾ ആഴമില്ലാത്തപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മാത്രമേ ഉണ്ടാകുമ്പം ഇത് സംഭവം ഇല്ല, നമുക്ക് ഭയങ്കര പാടാണ്. ഞാൻ ഇങ്ങനെ എടുത്ത് പോയിട്ടുണ്ട്.
അരുവി വരുന്ന വഴിയാണ്.